രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള സാഹചര്യം ഓർമ്മയില്ലേ? ലോക്സഭയിൽ ഏകാധിപത്യ അവസ്ഥ, പ്രതിപക്ഷമില്ല, പ്രതിപക്ഷ നേതാവില്ല. ബി ജെ പി എടുക്കുന്ന എന്ത് തീരുമാനങ്ങളും വൻ ഭൂരിപക്ഷത്തോടെ പാസ്സാകുമ്പോൾ പ്രതിപക്ഷ നിരയിൽ നിന്നും ഉയരുന്ന ശബ്ദങ്ങളെ അടിച്ചമർത്തുന്ന നിലപാടായിരുന്നു എൻ ഡി എ സ്വീകരിച്ചിരുന്നത്. ഒന്നാം മോദി മന്ത്രിസഭ രാജ്യത്തെ സാഹചര്യങ്ങൾ മൊത്തത്തിലൊന്ന് നോക്കിക്കാണുകയായിരുന്നു. രണ്ടാം തവണയും ബി ജെ പിക്ക് ഏകപക്ഷീയമായ ഭൂരിപക്ഷം ലഭിച്ചപ്പോൾ ഇനി കാര്യങ്ങൾ നടപ്പാക്കി തുടങ്ങാമെന്ന് അവർ പദ്ധതിയിട്ടു. പ്രതിപക്ഷത്തിൻ്റെ അനുമതിയില്ലാതെ എന്തെല്ലാം കാര്യങ്ങൾ അതിനുശേഷം രാജ്യത്ത് നടപ്പിലായി. നോട്ട് നിരോധനമെന്ന മണ്ടൻ തീരുമാനം ഒന്നാം മോദി സർക്കാർ എടുത്തപ്പോൾ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുക, C A A, U C C എന്നിങ്ങനെ നിരവധി തീരുമാനങ്ങൾ രണ്ടാം മോദി മന്ത്രിസഭയും കൈക്കൊണ്ടു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പോലെയുള്ള തീരുമാനങ്ങളെടുക്കാൻ പ്രാപ്തിയുണ്ടായിരുന്നു എങ്കിലും മോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം മന്ത്രിസഭയിലേക്ക് അക്കാര്യങ്ങൾ മാറ്റിവയ്ക്കുകയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇപ്പോഴോ കാര്യങ്ങൾ മുഴുവൻ മാറി. അടിച്ചമർത്തപ്പെട്ട പ്രതിപക്ഷം ശക്തിയോടെ ഉയർന്നു വന്നപ്പോൾ സ്വന്തമാക്കി വച്ചിരുന്ന പല ബി ജെ പി സീറ്റുകളും കടപുഴകി. ഇന്ന് പാർലമെന്റിൽ ചോദിക്കാനും പറയാനും ആളുണ്ട് എന്ന അവസ്ഥയായി. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇന്ത്യ മുന്നണിയുടെ കൂട്ടായ പരിശ്രമമാണ് ബി ജെ പിയുടെ ഈ അഹങ്കാരത്തിനിപ്പോൾ തടയിട്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയും സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവും ഇന്ത്യ മുന്നണിയുടെ മുഖമായി പ്രതിപക്ഷ നിരയിൽ മുന്നിലുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു കൂട്ടായ്മയിൽ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് അഖിലേഷ് യാദവിനെ തന്നെയാണ്. ഉത്തർപ്രദേശ് എന്ന ബൃഹത്തായ സംസ്ഥാനത്ത് ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കി നൽകിയ വ്യക്തിയാണ് അഖിലേഷ്. മാത്രമല്ല, അയോധ്യയിൽ നിർമ്മിച്ച രാമക്ഷേത്രമാണ് ലോകത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി നൽകിയതും അദ്ദേഹമാണ്. അയോധ്യയിലെ രാമക്ഷേത്രം ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ ബി ജെ പിയെ തോൽപ്പിച്ച് അവർക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി നൽകിയ വ്യക്തിയാണ് Akhilesh Yadav. ബി ജെ പിയെ എവിടെയൊക്കെ വച്ച് വാക്കിന് കിട്ടുമോ അവിടെയെല്ലാം വച്ച് ചൊറിയുക എന്നുള്ളതും അഖിലേഷിൻ്റെ ശീലമാണ്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടന്നു അത്തരത്തിലൊരു ചൊറിച്ചിൽ. സമാജ്വാദി പാർട്ടി അധ്യക്ഷനും കനൗജ് എം പിയുമായ അഖിലേഷ് യാദവിൻ്റെ പ്രസ്താവന ബി ജെ പിയെ കുറച്ചൊന്നുമല്ല പ്രകോപിപ്പിച്ചത്. അയോധ്യയിൽ നിന്നും പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എം പിയായ അവധേഷ് പ്രസാദിനെ അഖിലേഷ് വിളിച്ചത് അയോധ്യ രാജാവെന്നായിരുന്നു. അയോധ്യ തങ്ങളുടെ കുടുംബസ്വത്താണ് എന്ന് കരുതിയിരുന്ന ബി ജെ പിക്ക് ഇതിൽപരം ഒരു അടി ലഭിക്കാനില്ല. ജനാധിപത്യ സംരക്ഷകൻ അവധേഷ് ജി നമുക്കൊപ്പം നിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം അയോധ്യ രാജാവാണെന്നും അഖിലേഷ് യാദവ് പറയുകയായിരുന്നു. വെറുതെയല്ല പറഞ്ഞത്, ബി ജെ പിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് പരസ്യമായി അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. കാരണം ബി ജെ പി പറയുന്നത് അയോധ്യ തങ്ങളുടേത് മാത്രമാണ് എന്നാണ്. മറ്റാർക്കും അയോധ്യയിൽ അവകാശമില്ലെന്നും അയോധ്യ അയോധ്യയാക്കി മാറ്റിയത് തങ്ങൾ മാത്രമാണെന്നും ബി ജെ പി തിരഞ്ഞെടുപ്പിന് മുൻപ് വരെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, മണ്ഡലത്തിൽ ബി ജെ പി തോറ്റു. തോൽവിയെ തുടർന്ന് അയോധ്യയിലെ ജനങ്ങളെ മുഴുവൻ തെറി വിളിക്കുന്ന പരിപാടി ബി ജെ പി തുടങ്ങി.
തോൽവിയുടെ വിഷമമൊന്ന് മറന്നു വരുന്നതിനിടയിലാണ് രാമക്ഷേത്രത്തിൻ്റെ മേൽക്കൂര ചോരുന്നു എന്ന് പറഞ്ഞ് മുഖ്യ പൂജാരി തന്നെ രംഗത്തെത്തിയത്. രാജ്യത്തിന് മുന്നിൽ മാത്രമല്ല, ലോകത്തിന് മുന്നിലും നാണം കെട്ടു. ഈ സാഹചര്യത്തിൽ കടിച്ചു പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നതിനിടയിലാണ് ദാ വരുന്നു അഖിലേഷ് യാദവിൻ്റെ വക കൗണ്ടർ. ഫൈസാബാദ് മണ്ഡലത്തിൽ മത്സരിച്ച് ബി ജെ പിയെ തോൽപ്പിച്ച് വിജയിച്ച അവധേഷ് പ്രസാദിനെ അയോധ്യയിലെ രാജാവെന്ന് വിളിച്ചുകൊണ്ടാണ് അഖിലേഷ് യാദവ് പഴുത്തു പുണ്ണായി നിൽക്കുന്ന ബി ജെ പിയുടെ ആ മുറിവിൽ വീണ്ടും കുത്തിയത്. ഇത് കേട്ടതോടെ അടക്കി പിടിച്ചു വച്ചിരുന്ന സകല ദേഷ്യവും വിഷമവും എല്ലാം ഇങ്ങ് പുറത്തു ചാടി. സമാജ്വാദി പാർട്ടി അഹങ്കാരിയായി മാറിയിരിക്കുകയാണെന്നാണ് ഈ പ്രസ്താവനയ്ക്ക് പിറകെ ബി ജെ പി ആരോപിക്കുന്നത്. അയോധ്യയിലെ എം പിയെ അയോധ്യയിലെ രാജാവ് എന്ന് വിളിക്കുന്നത് നാണംകെട്ട പരിപാടിയാണെന്നും ബി ജെ പി പറഞ്ഞു. അല്ല, ഇക്കാര്യത്തിൽ പറയാൻ മാത്രമേ ഉള്ളൂ, മറ്റൊന്നും ചെയ്യാനില്ലല്ലോ. അയോധ്യ ഇരിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ നമ്മളല്ലല്ലോ എം പി. ബി ജെ പിയെ ലക്ഷ്യമിട്ട് അഖിലേഷ് സംസാരിച്ചത് ജനാധിപത്യ പോരാളികളോടുള്ള ബി ജെ പിയുടെ അവഗണനയെക്കുറിച്ചാണ്. സമാജ്വാദി പാർട്ടിയും അന്തരിച്ച നേതാവ് മുലായം സിംഗ് യാദവും ജനാധിപത്യ പോരാളികൾക്ക് സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചെന്നും എന്നാൽ ബി ജെ പി അവർക്ക് നൽകിയ ആദരവ് കുറച്ചെന്നും അഖിലേഷ് യാദവ് ആരോപിച്ചിരുന്നു. ജനാധിപത്യ സംരക്ഷണത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ജനാധിപത്യ പോരാളികളെ ആദരിക്കുന്നതിനായി ഒരു നടപടിക്രമം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും അതിനനുസരിച്ച് അവർക്ക് ഓണർ ഫണ്ട് ലഭിക്കുന്നതെന്നും അഖിലേഷ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ജനാധിപത്യ സംരക്ഷണത്തിനു വേണ്ടി പോരാടുന്നവരുടെ അഭ്യുദയകാംക്ഷിയാണ് ബി ജെ പി എങ്കിൽ ഈ ആദരിക്കൽ ഫണ്ട് ഇരട്ടിയാക്കണമെന്നും അഖിലേഷ് പറഞ്ഞിരുന്നു. ജനാധിപത്യം സംരക്ഷിക്കുന്ന പോരാളികൾക്ക് സമാജ്വാദി പാർട്ടി നിയമപരമായ അവകാശം നൽകിയെന്നും അഖിലേഷ് പറഞ്ഞു. ഇതുമൂലം അലവൻസുകളും സൗകര്യങ്ങളും ആദരവും അവർക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് നൽകിയ ഒരു ലക്ഷം രൂപയുടെ സമ്മാനനിധി ബി ജെ പി നിർത്തലാക്കി. ഇത് എപ്പോൾ നൽകുമെന്നും അഖിലേഷ് ചോദിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ പറയുന്നതിനിടയിലാണ് അവധേഷ് പ്രസാദിനെ അയോധ്യയിലെ രാജാവ് എന്ന് അഖിലേഷ് യാദവ് അഭിസംബോധന ചെയ്തത്. ഇതോടുകൂടി ബി ജെ പിയുടെ പൊട്ടാനുള്ള കുരുക്കളെല്ലാം കൂടെ ഒരുമിച്ച് പൊട്ടുകയും ചെയ്തു. എന്തായാലും ബി ജെ പി കരച്ചു തുടങ്ങിയിട്ടുണ്ട്. അയോധ്യയിലെ എം പിയെ അയോധ്യ രാജാവെന്ന് വിളിക്കുന്നത് ലജ്ജാകരമായ പെരുമാറ്റമാണെന്നാണ് ബി ജെ പി നേതാവായ ഷെഹ്സാദ് പൂനാവാലയുടെ വാദം. ഭഗവാൻ ശ്രീരാമനെ മാത്രമേ അയോധ്യ രാജാവെന്ന് വിളിക്കാൻ പാടുള്ളൂ എന്നാണ് ബി ജെ പി പറയുന്നത്. സനാതനത്തെയും ഹിന്ദുമതത്തെയും രാമചരിതമാനസത്തെയും തുടർച്ചയായി അവഹേളിച്ച ശേഷമാണ് സമാജ്വാദി പാർട്ടി ഇപ്പോൾ ഇങ്ങനെ പറയുന്നതെന്നും പൂനാവാല പറഞ്ഞു. അയോധ്യ എന്നതൊരു സ്ഥലമാണെന്നും ആ സ്ഥലത്തിലെ നേതാവ് എന്ന നിലയിൽ രാജാവ് എന്ന പദം ഉപയോഗിച്ചതാണെന്നും എന്തായാലും അഖിലേഷ് യാദവോ ഏതെങ്കിലും എസ് പി നേതാവോ പറയാൻ പോയില്ല. പറഞ്ഞിട്ടും വലിയ കാര്യമില്ലെന്നവർക്ക് മനസ്സിലായി കാണും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനിയും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ബി ജെ പി ഇത്തരത്തിൽ ചൊറികൾ ഏറ്റുവാങ്ങിക്കൊണ്ടേയിരിക്കും.